The Real F M one zero three point six.
ശ്രദ്ധ.
രാജ്യത്തെ സുപ്രീം കോടതിയിലും ഹൈക്കോടതികളിലും വനിതാ ജഡ്ജിമാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം ഒരു വനിതാ ജഡ്ജിയെപ്പോലും നിയമിച്ചിട്ടില്ലാത്ത സുപ്രീം കോടതിയിൽ നിലവിലുള്ള മുപ്പത്തിനാല് ജഡ്ജിമാരിൽ ഒരേയൊരു വനിത മാത്രമാണ് ഉള്ളത്. ഹൈക്കോടതികളിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ആകെയുള്ള അറുന്നൂറ്റി എഴുപത് ജഡ്ജിമാരിൽ നൂറ്റിമൂന്ന് പേർ മാത്രമാണ് നിലവിൽ വനിതകളായുള്ളത്. ഉത്തരാഖണ്ഡ്, ത്രിപുര, മേഘാലയ, മണിപ്പൂർ ഹൈക്കോടതികളിൽ ഒരൊറ്റ വനിതാ ജഡ്ജി പോലും ഇല്ലാത്ത സാഹചര്യമാണ്. കേരള ഹൈക്കോടതിയിലാകട്ടെ നിലവിലുള്ള നാൽപ്പത്തിമൂന്ന് ജഡ്ജിമാരിൽ മൂന്ന് വനിതകൾ മാത്രമാണ് ഉള്ളത്. കൂടുതൽ വനിതാ ജഡ്ജിമാരെ നിയമിക്കണമെന്ന് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ തന്നെ കൊളീജിയത്തോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ശ്രദ്ധ ഇന്ന് ഈ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യം ജസ്റ്റിസ് കമാൽ പാഷയുടെ വാക്കുകളിലേക്ക്.
നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എന്നത് ഇക്വാളിറ്റിയാണ്, ആർട്ടിക്കിൾ ഫോർട്ടീൻ. അതുപോലെ തന്നെ ഇക്വാളിറ്റി ഓഫ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ. ഇത് രണ്ടും ഉണ്ടെങ്കിൽ പോലും ഭരണഘടന നിലവിൽ വന്നിട്ട് ഇത്രയും നാളായിട്ടും സ്ത്രീകളുടെ പ്രാതിനിധ്യം പല മേഖലകളിലും വളരെ കുറവാണ്. ജെൻഡർ ജസ്റ്റിസ് എന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും ഇല്ല, നടപ്പായിട്ടില്ല എന്നുള്ളതാണ് അതിനർത്ഥം. ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ജുഡീഷ്യറി തന്നെയാണ്. പലപ്പോഴും ഈ ഹൈക്കോടതികളിലും നമ്മുടെ സുപ്രീം കോടതിയിലും ഒക്കെ വനിതാ ജഡ്ജിമാരുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇടയ്ക്ക് കേരളത്തിൽ ഒരു അഞ്ചു പേര് ഒക്കെ വന്നു എങ്കിൽ പോലും ഈ മുപ്പത്തിമൂന്ന് അല്ലെ മുപ്പത്തി ആറ് ജഡ്ജിമാരുള്ളതിനകത്ത് മൂന്നോ നാലോ അല്ലെ അഞ്ചോ പേരായിരിക്കാം മാക്സിമം ഇതുവരെ വനിതാ ജഡ്ജിമാരായിട്ട് ഉണ്ടായിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഈ ജെൻഡർ ജസ്റ്റിസ് എന്ന് പറയുന്നതിനെ ഒന്നിനെ ഇല്ലാതാക്കുന്നതല്ലേ? അതിപ്പോ നമ്മുടെ എല്ലാ മേഖലകളിലും അതാണ്. ഇപ്പൊ പാർലമെന്ററി രംഗത്തോ നമുക്ക് ഈ ഒരു വലിയ അമെന്റ്മെന്റ് എന്നുള്ള രീതിയിൽ കൊട്ടി ഒഴിച്ചു കൊണ്ടുവന്നു. അതായത് മുപ്പത് ശതമാനം സ്ത്രീകൾക്ക് സംവരണം കൊടുക്കും. എന്തുകൊണ്ട് അമ്പത് ശതമാനം ആക്കുന്നില്ല? അപ്പൊ ഈ മുപ്പത് ശതമാനം ആക്കിയിട്ട് അതിപ്പോ വേണ്ട, ഇനി അടുത്ത ഇലക്ഷന് അതുവരെ ഞങ്ങളൊക്കെ ഇരിക്കട്ടെ എന്നുള്ള ഒരു ധാരണയാണ് ഇവിടെ ഉള്ളവർക്കൊക്കെ. അതായത് പുരുഷ മേധാവിത്വം, മെയിൽ ഷോവനിസം എന്ന് നമ്മൾ പറയും. അത് നമ്മുടെ നാട്ടില് നടപ്പുണ്ട്. അത് എത്രയൊക്കെ ആയാലും ശരി, ആ മനുഷ്യരുടെ മനസ്സിൽ നിന്നുണ്ടല്ലോ, പുരുഷന്മാരുടെ മനസ്സിൽ നിന്ന് ഇതൊന്നും മായ്ച്ചു കളയാൻ ഒരു മാർഗവുമില്ല. അവര് സ്ത്രീകളെ എപ്പോഴും രണ്ടാം കിട പൗരന്മാരായിട്ടാണ് അവർ കാണുന്നത്. അല്ലാതെ അവരുടെ ഇക്വാളിറ്റി എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ നമ്മൾ പറയുന്നതല്ലാതെ യാതൊരു കാരണവശാലും അത് നടക്കുന്നില്ല എന്ന് വേണം നമ്മൾ കാണാൻ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ശാപവും ദോഷവും. ഇതൊന്നും മാറിക്കിട്ടണം. അത് ജുഡീഷ്യറി ആയാലും ശരി, പാർലമെന്ററി രംഗത്തായാലും ശരി, ലോക്കൽ ബോഡീസിൽ സ്ത്രീകളാണല്ലോ ഭരിക്കുന്നത് പകുതിയെങ്കിലും, അവിടെ ഒരു കുഴപ്പമില്ലല്ലോ. അപ്പൊ അതിന് പ്രശ്നമില്ല, അവരവിടെ മതി, മേലോട്ട് വേണ്ട എന്നുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. ഇവിടെ ലോവർ ജുഡീഷ്യറിലൊക്കെ സ്ത്രീകൾ സാധാരണ കൂടുതലുണ്ട്. കേരളത്തിലൊക്കെ ആയാലും തന്നെ സ്ത്രീകളുടെ എണ്ണമാണ് കൂടുതൽ. പക്ഷേ മുകളിലോട്ട് വരുമ്പോ അതങ്ങ് കുറയുകയാണ് എണ്ണം. അത് പോരാ. അവരുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഈ സമൂഹത്തിൽ ജെൻഡർ ജസ്റ്റിസ് വേണമെന്നുണ്ടെങ്കിൽ പകുതിയെങ്കിലും പ്രാതിനിധ്യം അവർക്ക് വേണം.
സ്ത്രീകളുടെ എണ്ണം നല്ല രീതിയിൽ വർദ്ധിക്കണം. ഇത് സുപ്രീം കോടതിയിലായാലും ഹൈക്കോടതികളിലായാലും അതാണ് വേണ്ടത്. ഇല്ലെങ്കിൽ ഇല്ലാതെ നമ്മളിങ്ങനെ പറയുന്നതുകൊണ്ട് കാര്യമില്ല. ഇനി സ്ത്രീകളുണ്ടായാലേ സ്ത്രീകൾക്ക് രക്ഷയുള്ളൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതല്ല നീതിയുടെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് തന്നെ ഉണ്ടല്ലോ. Justice is not only done but it should appear that it is done. നീതി നടത്തിയാൽ പോരാ, നീതി നടന്നതായിട്ട് കാണണം എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോ സ്ത്രീകളുടെ എണ്ണം യഥാർത്ഥത്തിൽ ഒരു പകുതിയോളം ആകണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ആകട്ടെ. കേരളത്തിലും അതുപോലെ മറ്റ് ഹൈക്കോടതികളിലും ഒക്കെ അതേപോലെ തന്നെ ആകണം. എണ്ണം ഒരു പകുതിയെങ്കിലും സ്ത്രീയുടെ പ്രാതിനിധ്യം അവിടെ വേണം. എങ്കിൽ മാത്രമേ ഈ പുരുഷന്റെ മനസ്സിൽ നിന്നുള്ള ഈ പുരുഷ മേധാവിത്വം എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ആ ധാരണയുണ്ടല്ലോ, അതൊന്നും ഇല്ലാതാവുള്ളൂ. അതില്ലാതാകണം നമ്മുടെ രാജ്യത്ത്. അതാണ് വേണ്ടത്.
സുപ്രീം കോടതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്. ഇപ്പൊ ഇത്രയും കാലത്തിന് ശേഷം, അതായത് പത്ത് എഴുപത്തഞ്ച് വർഷത്തിനുള്ളിൽ നമുക്ക് ആകെ ഉണ്ടായിട്ടുള്ള വിമൻ ജഡ്ജസ് എന്ന് പറയുന്നത് പതിനൊന്ന് പേരാണ്.
പബ്ലിക് പ്രോസിക്യൂട്ടറും കോഴിക്കോട് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പുനർജനി എന്ന വനിതാ അഭിഭാഷക സംഘടനയുടെ സ്ഥാപക അംഗവുമായ അഡ്വക്കേറ്റ് സ്വപ്ന പരമേശ്വരൻ സംസാരിക്കുന്നു.
ഹൈക്കോടതിയുടെ ജുഡീഷ്യറി റിപ്പോർട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അതിൽ ഹൈക്കോടതിയിലെ റെപ്രസെന്റേഷൻ, വിമൻ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത് പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം മാത്രമാണ്. അല്ല, സുപ്രീം കോടതി റെപ്രസെന്റേഷനിൽ ട്രൈബലോ ദളിത്തോ വിമൻ റെപ്രസെന്റേഷൻ ഇല്ല, അതും ഉണ്ട്. ഈ അടുത്ത് ഇതൊരു കോൺട്രവേഴ്സി ആവാനുള്ളൊരു കാരണം എന്താന്ന് വെച്ചാൽ ജസ്റ്റിസ് പാഞ്ചോളിയുടെ എലിവേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്. അതിൽ ജസ്റ്റിസ് നാഗരത്ന അതിൽ ഡിസെന്റ് ചെയ്തിട്ടുണ്ട്. പല കാരണങ്ങളിൽ ഒരു കാരണം, അമ്പത്തിയേഴാമത്തെ റാങ്കിലുള്ള ഒരാളിനെ എലിവേറ്റ് ചെയ്യുന്നത് മറ്റ് മൂന്ന് വിമൺ ജഡ്ജസിനെ സൂപ്പർസീഡ് ചെയ്തിട്ടാണ്, അതായത് അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടാണ് ഈ ഒരാളെ എലിവേറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിലുള്ളൊരു ഐറണി എന്താന്ന് വെച്ചാൽ, നമ്മളിപ്പം ഈ സുപ്രീം കോടതിയിലാണ് നമ്മൾ ഈ ഈക്വൽ റൈറ്റ്സ് ഒക്കെ എൻഷുർ ചെയ്യാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയമനങ്ങൾ ചോദ്യം ചെയ്തിട്ടൊക്കെ നമ്മൾ പോകുന്നത്. അവിടെ ഇതാണ് സ്ഥിതി എന്നുള്ളത് ഒരേപോലെ തമാശയും അതേപോലെ തന്നെ നിരാശയാണ്. ഇതിനിടയ്ക്ക് Pinky Meena versus state of രാജസ്ഥാനിൽ സുപ്രീം കോടതി ഒരിടയ്ക്ക് ഇത് ഒബ്സർവ് ചെയ്ത് പോയിട്ടുണ്ട്, ഈ ഒരു വിമൻ റെപ്രസെന്റേഷൻ എങ്ങനെ അണ്ടർസ്കോർഡായി എന്നുള്ളത്. അതിലവർ പറഞ്ഞിട്ടുള്ളത്, ഒന്ന്, ഈ പ്രൊഫഷനിലേക്ക് എത്ര പേര് എൻട്രി ചെയ്യണു, എൻട്രി ചെയ്ത് എത്ര പേര് അതിൽ കണ്ടിന്യൂ ചെയ്യണു, കണ്ടിന്യൂ ചെയ്തവരിൽ എത്ര പേർക്ക് കരിയർ അഡ്വാൻസ്മെന്റ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിഷയങ്ങളൊക്കെ അതിൽ ഒബ്സർവ് ചെയ്ത് പോയിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഈ വിമൻ റെപ്രസെന്റേഷൻ ഉണ്ടാവണം എന്നുള്ളത് എത്രത്തോളം നമുക്ക് അത്യാവശ്യമാണ് എന്നുള്ളത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഒന്നെന്താ വെച്ചാൽ ഡിസിഷൻ മേക്കിങ്ങിന്റെ ഒരു ഓവറോൾ ക്വാളിറ്റി അതുകൊണ്ട് കൂടും, ഒരു ബെറ്റർ റെസ്പോൺസ് അതിലുണ്ടാവും. പിന്നെ മാത്രമല്ല ഈ ജെൻഡർ സ്റ്റീരിയോ ടൈപ്സ് ഒക്കെ ഷിഫ്റ്റ് ചെയ്യാൻ അത് ഉപകാരപ്പെടും, കൂടുതൽ വിമൻ ജഡ്ജസിന്റെ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ സ്ത്രീകള് ഇപ്പം അവരുടെ അവകാശം എൻഫോഴ്സ് ചെയ്യാനൊക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഫൈറ്റിനൊക്കെ കുറെ കൂടെ വിമൻ ജഡ്ജസിന്റെ റെപ്രസെന്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ കുറെ പേര് കൂടി മുന്നോട്ട് വരും എന്നുള്ളൊരു കാര്യമുണ്ട്. അത് മറ്റുള്ള മേഖലകളിലും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. നമ്മുടെ ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ കുറച്ചും കൂടെ ഗ്രേറ്റർ റെപ്രസെന്റേഷൻ അത് കാരണം ഉണ്ടാവും എന്നുള്ളതും കൂടെ ഉണ്ട്. ഈ ഒരു വിഷയം അടിയന്തരമായിട്ട് പരിഗണിക്കപ്പെടേണ്ടത് ഇപ്പം സുപ്രീം കോടതി ബാർ അസോസിയേഷൻ ഒക്കെ അതിന് റെപ്രസെന്റേഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിലെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവും, ആ കാര്യങ്ങൾ പരിഗണിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് എന്നെപ്പോലുള്ള ആൾക്കാരൊക്കെ പ്രതീക്ഷിക്കുന്നത്.
മുൻ എം പിയും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ ശ്രദ്ധയോട്.
എല്ലാ മേഖലകളിലും സ്ത്രീകൾ തൊഴിൽ രംഗത്ത് പ്രത്യേകിച്ച് വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അധ്യാപകരായും നഴ്സുമാരായും പിന്നീട് ഡോക്ടർമാരായും ഒക്കെ നല്ല നിലയിൽ സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ നിയമരംഗം എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഞാൻ ലോ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പെൺകുട്ടികൾ പത്തോ പന്ത്രണ്ടോ പേർ മാത്രമേ അവിടെ ഉള്ളൂ. നൂറ് പേരുള്ള ക്ലാസ്സിൽ അതാണ് അന്നത്തെ അവസ്ഥ. പക്ഷെ ഇപ്പോൾ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ധാരാളം പെൺകുട്ടികൾ നിയമവിദ്യാഭ്യാസം നേടി അഭിഭാഷകരായി പ്രവർത്തിച്ച് ജഡ്ജിമാരാകുന്നതിനുള്ള അർഹത നേടിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. അഭിഭാഷകരിൽ നിന്നാണല്ലോ ജഡ്ജിമാർ ഉണ്ടാകേണ്ടത്. അഭിഭാഷക വൃത്തിയിൽ സ്ത്രീകൾക്ക് പ്രവർത്തിക്കുന്നതിന്, പ്രത്യേകിച്ച് യുവതികൾക്ക്, പ്രായം കുറഞ്ഞവർക്ക് പ്രവർത്തിക്കുന്നതിന് പല തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. ആ ജോലി സമയത്തിന്റെ പ്രത്യേകത, രാത്രിയിൽ വൈകി അസമയത്ത് ഒക്കെ ഇരിക്കേണ്ടുന്ന അവസ്ഥ, അങ്ങനെ പല പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വേണം ഒരു അഭിഭാഷക വൃത്തിയിൽ നിന്ന് ഒരാൾ ന്യായാധിപൻ രംഗത്തേക്ക് ഉയരേണ്ടത്. പക്ഷെ അത് നമ്മൾ അറിഞ്ഞ് അതിനുള്ള പരിഹാരം ഉണ്ടാക്കണം. നമുക്ക് ഇപ്പോൾ സുപ്രീം കോടതിയിലായാലും ഹൈക്കോടതികളിലായാലും വനിതാ പ്രാതിനിധ്യം എന്നത് വളരെ പരിമിതമാണ്. ആദ്യത്തെ സുപ്രീം കോടതി ജഡ്ജി തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയതാണ്, ഫാത്തിമ ബീവി. പക്ഷെ അതിന് ആ രീതിയിൽ ഒരു ഒരു പിന്തുടർച്ച ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരേ ഒരു വനിത സുപ്രീം കോടതിയിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ അവർ ചീഫ് ജസ്റ്റിസ് ആകേണ്ടതാണ് സാധാരണ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ. എന്നാണ് നമുക്കൊരു വനിതാ ചീഫ് ജസ്റ്റിസ് ഉണ്ടാവുക എന്ന ചോദ്യവും കുറെ കാലമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വിഷയം എന്ന് പറയുന്നത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ലിംഗഭേദം അത്രയും കൊണ്ട് നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയില്ല, എങ്കിലും ഞാൻ അത്രയും പറയുകയാണ്. അവർക്ക് അപരിമിതമായ സാധ്യതകൾ ഈ രംഗത്തുണ്ട്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുണ്ട്, സ്വന്തമായ അഭിപ്രായം നിലപാട് ഉള്ളവരുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഒരു വനിതാ ജഡ്ജി എന്ന് പറയുന്നത് നാഗരത്ന, അങ്ങനെയൊക്കെയുള്ള നല്ല സ്ത്രീകൾ പല ഹൈക്കോടതികളിലും പ്രവർത്തിക്കുന്നുണ്ട്. അവരെ കണ്ടെത്തി ബോധപൂർവം ആ പദവിയിലേക്ക് എത്തിക്കുക എന്ന ഉത്തരവാദിത്വം കൊളീജിയത്തിനുണ്ട്. പണ്ടത്തെ പോലെ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിന്റെ മാത്രം ഉത്തരവാദിത്വമല്ലല്ലോ, കൊളീജിയം പ്രവർത്തിക്കുകയല്ലേ. അപ്പൊ കൊളീജിയത്തിന് ഉത്തരവാദിത്വമാണ് അങ്ങനെയുള്ളവരെ, പ്രഗത്ഭമതികളായ വനിതകളെ കണ്ടെത്തി അവരെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത്. നല്ല നിലയിലുള്ള അഭിഭാഷകരിൽ നിന്ന്, ബാറിൽ നിന്ന്, അതായത് എമിനന്റ് ജൂറിസ്റ്റ് ആയവരെ എന്ന് പറയുമ്പോൾ വക്കീലാകണമെന്ന് പോലും ഇല്ല, എമിനന്റ് ജൂറിസ്റ്റ് ആയവരെ പോലും സുപ്രീം കോടതിയിലേക്ക് എടുക്കുന്നതിന് ഭരണഘടനയിൽ വ്യവസ്ഥയുള്ളപ്പോൾ എല്ലാ സാധ്യതകളും പരിശോധിച്ച് വനിതാ പ്രാതിനിധ്യം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് കൊളീജിയം പരിശ്രമിക്കണം. കൊളീജിയം എന്ന് പറയുമ്പോൾ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ മുതിർന്ന ജഡ്ജിമാരാണ്. അവർക്ക് അങ്ങനെ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ കൊളീജിയം തയ്യാറാകണം.
വനിതാ ജഡ്ജിമാരുടെ കുറവ് അതൊരു വെറും കണക്കു വിവരമല്ല, സമൂഹത്തിന്റെ കണ്ണാടി കൂടിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് സമത്വവും സാമൂഹ്യനീതിയും പൂർണ്ണമായും ഉറപ്പുവരുത്തണമെങ്കിൽ കോടതികളിലെ സ്ത്രീ സാന്നിധ്യം ഇനിയും ശക്തമാകേണ്ടതുണ്ട്. നിയമത്തിനു മുന്നിൽ ഏവരും തുല്യരാണ് എന്ന ആശയം നടപ്പിലാക്കുന്നതുപോലെ തന്നെ പ്രധാനമാണ് നിയമം നടപ്പാക്കുന്നവരുടെ സംഘത്തിലും തുല്യത ഉണ്ടെന്ന് ഉറപ്പുവരുത്തൽ.
അധികം വൈകാതെ തന്നെ ഈ വിഷയത്തിൽ അടിയന്തര നടപടികളുണ്ടാവുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിനീഷ് സുരേന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.